ഹലോ കൂട്ടുകാരെ, Oru Paradisa ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ പശുക്കൾ പശുക്കൾക്ക് പുല്ല് വെട്ടുകയാണ് കേട്ടോ. കുറച്ച് തീറ്റപ്പുല്ലുണ്ട്. തൊടിയിലിപ്പോൾ ഒരു പുല്ലുമില്ല, പുല്ലെല്ലാം കരിഞ്ഞു പോയി. കുറച്ച് അവർക്ക് രാത്രിയിലൊക്കെ അങ്ങനെ ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ആ വൈകുന്നേരം കെട്ടിയിട്ട് കുറച്ചിങ്ങനെ പുല്ലൊക്കെ അങ്ങനെ വെട്ടിയിട്ട് കൊടുക്കും. അതിന് വേണ്ടി കുറച്ച് തൊടിയിൽ ചെയ്യുന്ന കേട്ടോ. പുല്ലൊക്കെ അങ്ങനെ കരിഞ്ഞു തുടങ്ങി, നല്ല വേനലായില്ലേ. പുല്ല് മാത്രം വെട്ടിയിട്ട് തണ്ടൊക്കെ എടുക്കണം, നല്ല മൂത്ത തണ്ടോളാം ഒക്കെ ഇനി ഇങ്ങനെ വേറെ സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ട്. വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം മാത്രം. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ തൊടിയിൽ നനച്ചൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഇത്തിരി ഇത്തിരി വെള്ളം ബോർവെല്ലിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ അതിന് കറണ്ട് ബില്ലൊരു സംഖ്യ വരും, അത് വേറെ വരും. കുറേ നേരം മോട്ടറിട്ടുണ്ട്. ഇവരൊക്കെ ഒന്ന് വെട്ടട്ടെ ഗൈസ്. പുല്ലിൻ്റെ തണ്ടൊക്കെ ഒന്ന് അവർക്കൊരു ഇത്തിരി ഇട്ട് കൊടുക്കും. ഇനി സ്റ്റമ്പൊക്കെ കുഴിച്ചിടണം. നമ്മളെ കോഴിമക്കളും ഉണ്ട് കൂടെ, കണ്ടോ? ദേ അവരും എൻ്റെ പിന്നാലെ ഉണ്ട് കേട്ടോ. അവരിങ്ങനെ ചനക്കി കഴിക്കുകയാണേ. പിന്നെ പുല്ലൊക്കെ കൊണ്ടുപോട്ടെ ഗൈസ്, പുല്ലൊക്കെ കൊണ്ടുപോകാം.
ഇവർക്കും കൂടി കഴിക്കാനുള്ള പുല്ലില്ല കേട്ടോ. അപ്പോൾ തൊടിയിൽ വാഴൻ്റെ ഇടയിൽ നനക്കണടുത്ത് മാത്രം കുറച്ച്, അത്രേ ഉള്ളൂ. എന്താടോ എന്താണ് എന്താണ് ഓക്കെ. ചക്കപ്പഴം അങ്ങനെ ഓരോ ദിവസം ഓരോന്ന് പഴുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പൊട്ടിക്കട്ടെ, എന്തായാലും അതും കൂടിയാണ് പൊട്ടിച്ചെടുക്കാം. ചക്കപ്പഴം കൂടിയാണ് പൊട്ടിച്ചെടുക്കട്ടെ. വേണ്ട, നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കിട്ടിയത് വേണ്ട, നല്ല അടിപൊളി ചക്കപ്പഴം കിട്ടി. ഇന്നലെയും കിട്ടിയിട്ട് എനിക്കിങ്ങനെ ഡെയിലി ഇങ്ങനെ ഓരോന്നുണ്ടാവും. ഇത് ഞാനിവിടെ പിന്നെ വെട്ടാന്ന് വിചാരിച്ച് തെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പശുക്കളൊക്കെ കൊണ്ടുവന്നൊക്കെ ഇങ്ങനെ കിട്ടും. രണ്ടു ദിവസം മുന്നേ കിട്ടി ഇത്ര ഇതായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നല്ല സെറ്റ്, നല്ല സെറ്റ് ചക്കപ്പഴം കിട്ടി. ഈനാമ്പഴം വേറെ അല്ലേ? ഈനാമ്പഴം വേറെ ഉണ്ട്, ഇത് ചക്കപ്പഴം അല്ലല്ലേ? എന്താ രസം കളറ് കാണാൻ.
അപ്പോൾ നമ്മുടെ കുട്ടുവാവ താഴെ കേട്ടോ, അവനൊന്ന് കൊണ്ടുവരട്ടെ. അവനങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കുറച്ച് പുല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അവനെ കൊണ്ടുവന്ന് കെട്ടട്ടെ ഇങ്ങോട്ട്. എനിക്ക് പശുക്കളെയും താറാവിനെയും ഇതിനൊന്നും പേടിയില്ല കേട്ടോ. പക്ഷേ നായനെ എനിക്ക് പേടിയാണ്. വലുതൊന്ന് വേറെ ഉണ്ട് ഇവിടെ, അതിനെനിക്ക് പേടിയാണ്. ഈ ചെറുത് മേല് വന്നിട്ട് നമ്മുടെ കയറി, അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതിനെ ഓടിക്കുകയാണ്.
നമ്മളെ കൃഷ്ണനെയും മാണിക്കനെയും ഇങ്ങോട്ട് താഴത്തെ തൊഴുത്തിൽ കൊണ്ടുവരികയാണ്. അവരെ കുറച്ച് നേരമൊക്കെ അപ്പുറത്തെ തൊടിയിൽ കൊണ്ടുപോയി കെട്ടി. ഇത് ചെറിയ കുട്ടിയല്ലേ, മേല് വന്നിട്ട് ഇങ്ങനെ കയറും. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഒന്നല്ല അവരെ നഖം തട്ടി അവരെ സൂചി വെക്കാൻ നടക്കണ്ടേ, അത് പേടിച്ചിട്ടാട്ടോ, അല്ലാതെ അവരോടുള്ള ഇഷ്ടക്കേടും കൊണ്ടൊന്നുമല്ല. നമ്മളെ വാത്തകൾ കണ്ടില്ലേ, ഇവർ അറിയാത്തവരൊക്കെ കണ്ടാൽ കൊത്തി ഓടിക്കൂട്ടോ.
ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ഈ കൂട്ടിൽ മൂന്ന് കോഴികളാട്ടോ. ഈ കൂട്ടിൽ നിന്ന് രണ്ട് മുട്ട കിട്ടി. പറഞ്ഞില്ലേ, കുറച്ച് കോഴികൾ നാട്ടും കൂടിലാണ്. പൂവന്മാരും ഒരു മൂന്ന് പെട്ടി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.